നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. തട്ടുകടയിൽ നിന്ന് സ്വർണ്ണമടങ്ങിയ ബാഗ് മോഷ്ടിച്ചു. കൂത്താട്ടുകുളം രാമപുരം കവലയ്ക്ക് സമീപം തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാനെത്തിയവരുടെ ബാഗും സ്വർണ്ണമാലയും വിലപിടിപ്പുള്ള രേഖകളും മോഷണം പോയതായി പരാതി. ഇന്നലെ പുലർച്ചെ 5-നാണ് സംഭവം. എറണാകുളം മഞ്ഞുമ്മൽ പുതിയെടുത്തുകുന്നേൽ ഷാജി സെബാസ്റ്റ്യന്റെ ബാഗാണ് മോഷണം പോയത്. പത്തനംതിട്ടയിൽ നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രക്കിടെ ഷാജിയും ബന്ധുവും തട്ടുകടയിൽ ഭക്ഷണം കഴിക്കാൻ കയറി. പണം നൽകിയ ശേഷം ബാഗ് കടയിൽ വെച്ച് ഇരുവരും യാത്ര തുടർന്നു. ഇതിനിടെ ബാഗ് നഷ്ടപ്പെട്ട വിവരം മനസ്സിലാക്കി ഇരുവരും തിരിച്ചെത്തിയപ്പോഴേക്കും കടയിൽ നിന്ന് ഇത് മോഷണം പോയിരുന്നു. പോലീസ് ടൗണിൽ പരിശോധന നടത്തിയെങ്കിലും മോഷ്ടാവിനെ കണ്ടെത്താനായില്ല. 2.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല, 2 പാസ്പോർട്ടുകൾ, വിലപിടിപ്പുള്ള ചില രേഖകൾ, വില കൂടിയ വാച്ച്, മൊബൈൽ ഫോൺ, ചാർജർ എന്നിവയാണ് നഷ്ടപ്പെട്ടത്. വെള്ള മുണ്ടും ഷർട്ടും ധരിച്ചയാൾ ബാഗുമായി പോകുന്ന CCTV ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണം തുടരുകയാണ്. വിവരം ലഭിക്കുന്നവർ പോലീസ് സ്റ്റേഷനിലോ 9946531714 എന്ന നമ്പറിലോ അറിയിക്കണമെന്ന് അധികൃതർ പറഞ്ഞു.
ഇന്നലെ വെളുപ്പിനെ ഒരു 5, 5:30 ആയി കാണും. ഇവര് കാറെ വന്ന് നിർത്തി അവര് ചായയും കുടിച്ച് പോയി. ഞാൻ പൈസ അവരെ ബില്ല് അടച്ചിട്ട് ഞാൻ ഇറങ്ങി ചെന്ന് മോള് നോക്കാൻ നേരത്ത് ബാഗ് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, ബാഗ് ആരുടെയാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ബാഗ് ഓട്ടക്കാരനോടാ ചോദിച്ചത്, ബാഗ് എന്റെ അല്ലെന്ന് പറഞ്ഞു. ഓട്ടക്കാരൻ പറഞ്ഞു, പുള്ളി പിന്നെ വിട്ടു പോവുകയും ചെയ്തു. ഞാൻ അങ്ങനെ പറയുന്ന ചേട്ടൻ പറഞ്ഞു ബാഗ് എന്റെയാന്ന് പറഞ്ഞു. ഞാൻ പറയുന്ന ബാഗ് അവിടെ ഇരുന്നോട്ടെ, ഞാൻ പറഞ്ഞ ബാഗ് അവിടെ ഇരുന്നോട്ടെന്ന് പറഞ്ഞു. ഒന്നും ഉണ്ടായിരുന്നു. നമ്മൾ പുള്ളിയെ വിട്ടു പോയി. പിന്നെ അവര് ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചു വന്നു. പിന്നെ എന്നെ ആയിട്ട് പോയി സ്റ്റാൻഡിലെല്ലാം പോയി തപ്പി, ചേർത്തല സ്റ്റാൻഡിൽ പോയി, പവിത്ര സ്റ്റാൻഡിലെല്ലാം പോയി തപ്പിയിട്ട് അവരാരെ കണ്ടു. ഞങ്ങൾ തന്നെ തിരിച്ചു വന്നു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റും കൊടുത്ത് തിരിച്ചു വന്നു.
ഈ ബാഗ് കൊണ്ടുപോയ വ്യക്തിയെ കണ്ടാൽ തിരിച്ചറിയാം?
തിരിച്ചറിയാം.
ഏകദേശം എത്ര വയസ്സാണ്?
എനിക്കൊരു 10-50 വയസ്സ് കാണും.
നേരെ കൂത്താട്ടുകുളത്ത് കണ്ട് പരിചയം.
ഞാനിവിടെ വന്നിട്ട് മൂന്നാലഞ്ച് ദിവസമായുള്ളൂ. അതിനുള്ള എനിക്കറിയത്തില്ല, കണ്ടാ അറിയാം. അത്രേ ഉള്ളൂ.
എന്ത് വേഷമാണ്? മുണ്ടോ ഷർട്ടോ അതോ പാന്റാണോ?
അല്ല, വെള്ളമല്ല, വെള്ള ഷർട്ടും വെള്ള മുണ്ടും. പിന്നെ വേറെ ടീ പിന്നെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു ബാഗ്, അത് കൂടെ ആ പുള്ളി കൊണ്ടുപോകുന്നത്. അവിടെ അപ്പുറത്തെ CCTV പിന്നെ ക്യാമറയ്ക്ക് അത് പിടിച്ചിട്ടുണ്ട്.
രണ്ട് ബാഗുണ്ടോ?
ഞാൻ ഒരെണ്ണം പുള്ളിയുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. ഇനി ഇതൂടെ ആയപ്പോൾ രണ്ട് ബാഗുമായിട്ടാണ് പുള്ളി അതിനകത്ത് കൊണ്ടുപോയത്.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.